ഇന്നത്തെ ബിഗ് ബോസ് കണ്ട രണ്ടുപേരായിട്ട് ഇന്ന് ബിഗ് ബോസിൽ നിന്ന് ഔട്ടായത്. സ്വരം നന്നായിരിക്കുമ്പോൾ പാട്ട് നിർത്താന്ന് പറഞ്ഞ മാതിരി രേണു ചോദിച്ച് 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 അവസാനം ബിഗ് ബോസിൽ നിന്ന് പുറത്തായി. അപ്പോൾ ലാലേട്ടൻ തന്നെ പറയുന്നുണ്ട് നിങ്ങൾക്ക് അത്യാവശ്യം നല്ല വോട്ടുണ്ടായിരുന്ന. അപ്പോൾ അത്രമാത്രം ആളുകൾ ഈ രേണുവിനെ ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി ആളുകൾ, വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് നെഗറ്റീവിൽ നിൽക്കുന്നത്. ബാക്കി ഒത്തിരി പേർക്ക്, ഒത്തിരി പേര് ഇഷ്ടപ്പെടുന്നുണ്ട്. കാരണം അത്രമാത്രം വോട്ട് രേണു കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ലാലേട്ടൻ തന്നെ അങ്ങനെ പറഞ്ഞത്. എന്തായാലും ചോദിച്ച് ചോദിച്ച് ബിഗ് ബോസിൽ നിന്ന് രേണു പുറത്തായി. പിന്നെ അപ്പാനി ശരത്തും ഇന്ന് പുറത്തായിട്ടുണ്ട്. കാര്യം അപ്പാനി ശരത്ത് നമുക്ക് ചില കാര്യങ്ങൾക്ക് ചില ഇതുണ്ടായിരുന്നെങ്കിലും പക്ഷേ ഇന്ന് പുറത്തായപ്പോൾ ഒരു സങ്കടം തോന്നി. കാരണം മസ്താനി എന്ന് പറഞ്ഞ പെണ്ണ് ഭയങ്കര അഹങ്കാരം പിടിച്ചൊരു ക്യാരക്ടറായിട്ട് എനിക്ക് തോന്നിയത്. ഏതായാലും ഭയങ്കര അഹങ്കാരിയായിട്ട് തോന്നിയിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായമാണ്. എന്താ പറയുക, വന്ന് വൈൽഡ് കാർഡിൽ അകത്ത് കയറി കഴിഞ്ഞാൽ ഒരു മൂന്നാല് പേരുണ്ട് ഇപ്പോൾ പുതുതായിട്ട് ബിഗ് ബോസിലേക്ക് എൻട്രി ചെയ്ത. ഭയങ്കര ഷോയാണ്. വന്ന് ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കി കഴിഞ്ഞാൽ വലിയ സംഭവം എന്നുള്ള ചിന്തിക്കണവന്മാരുണ്ട്. പക്ഷേ അതെല്ലാം മറികടന്ന് ബിഗ് ബോസിൻ്റെ ലാലേട്ടൻ ഈ അതിനൊക്കെതിരെ എന്താ പറയുക, അങ്ങനെ കാണിക്കുന്നവർക്കൊക്കെ നല്ല പണി കൊടുക്കുന്നുണ്ട് അവന്മാർക്ക്. എന്തായാലും അങ്ങനെ ഒരാളെ അവിടെ വെച്ച് പൊറുപ്പിക്കില്ല. ഏതായാലും അപ്പാനി ശരത്ത് പുറത്തായാൽ ചെറിയൊരു ബുദ്ധിമുട്ട്. കാരണം മസ്താനിയൊക്കെ ഭയങ്കര എന്ത് പെണ്ണാണ് അല്ലേ? എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് മസ്താനിയെ ബിഗ് ബോസിലുള്ളതിൽ ഏറ്റവും വെറുപ്പ്. കാരണം ഭയങ്കര ആ സംസാരത്തിൽ ആ ഇത്ര ദിവസം കുറച്ച് ദിവസമേ ഉള്ളൂ, കുറച്ച് ദിവസം വന്നതിലറിയാം ഭയങ്കര അഹങ്കാരം പിടിച്ചൊരു ഇത് ഒരു പെണ്ണായിട്ട് എനിക്ക് തോന്നിയത്. നിങ്ങളുടെ അഭിപ്രായം പറയാം, ഞാൻ എൻ്റെ അഭിപ്രായമായിട്ട് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ നാളെ ആരൊക്കെ പുറത്തു പോകും നമുക്ക് കാണാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എഴുതുക. മറന്നു, സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ആൾക്കാർ റിയാക്ഷൻ വീഡിയോ ഇത് ബിഗ് ബോസിൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ് കാശ് മേടിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് രേണുവിനെ നെഗറ്റീവ് പറഞ്ഞ് കാശ് മേടിക്കുന്ന ചില ആൾക്കാരുണ്ടാകുന്നത്. എന്തായാലും ബിഗ് ബോസിൽ നിന്ന് രേണു പുറത്തായിട്ടുണ്ട്. അതാണ് കണ്ടന്റുകൾ ഇത്തിരി കുറയും. പക്ഷേ നന്ദി വേണം കേട്ടോ. ഒരു രണ്ട് പേരാന്ന് പറഞ്ഞു, ഒരു പെണ്ണുണ്ട് ഒരു ആണുണ്ട്. അവർ രണ്ടുപേരാണ്. രേണു എന്തു ചെയ്താലും വളരെ നെഗറ്റീവായിട്ട് എന്ത് ബാക്കി ചെയ്യണ ബാക്കി തെറ്റ് ചെയ്യണ അല്ലെങ്കിൽ ഇത് മോശം ചെയ്യണ ആൾക്കാരൊന്നും കാണുന്നില്ല. രേണു ചെയ്യണം മാത്രമേ കാണത്തുള്ളൂ കേട്ടോ. അതിനെതിരെ വീഡിയോ ചെയ്യണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒരു നന്ദിയില്ലാത്ത മനുഷ്യർ. കാരണം എന്തറിയും, ഇവർ രേണുവിനെ വെച്ചിട്ടാണ് കാശുണ്ടാക്കണത്, അരി മേടിക്കണത്, അവരുടെ റീച്ച് ഉണ്ടാക്കിയിട്ട്. അതിൻ്റെങ്കിലും ഒരുത്തിന് നന്ദി കാണിക്കാം. എന്തായാലും രേണു പുറത്തായി. ഇനിയിപ്പോൾ കണ്ടന്റുകളൊക്കെ ഇനി കുറയും. എന്ത് ചെയ്യും രേണു വെച്ച് കണ്ടന്റ് ഉണ്ടാക്കുന്ന ആൾക്കാർ? പക്ഷെ എന്തായാലും നന്ദി കാണിക്കണം കേട്ടാ. രേണു വെച്ച് ഇത്ര നാൾ നിങ്ങൾക്ക് കാശുണ്ടാക്കിയില്ല. ഞാനും വീഡിയോ തന്നെ, ഞാൻ നെഗറ്റീവ് ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷേ ഇത്രയും നാളും രേണുവിൻ്റെ പല വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിലും ഈ ബിഗ് ബോസിൽ വന്നിട്ടാണെങ്കിലും ഒരാളെ രേണു അങ്ങോട്ട് കളിയാക്കി നെഗറ്റീവ് പറഞ്ഞേ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ.